Hi dears, welcome back to my YouTube channel. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ ബിസ്മിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഓഫർ അടിപൊളി ഓഫറായിരുന്നു, കലക്കൻ ഓഫർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തും കൂടി ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അത്രയ്ക്കും അടിപൊളി ഓഫറാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരൂ കേട്ടോ.
നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ട എല്ലാ സാമഗ്രികളും കിട്ടുന്ന ഒരേ ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത്. അജ്മൽ ബിസ്മി പാലക്കാടാണ് ഞാൻ പോയിരുന്നത്. അപ്പോഴാണ് ഞാൻ കുറേ ഓഫേഴ്സ് കണ്ടത്. അപ്പം അത് നിങ്ങളുടെ അടുത്തും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഈ കാണുന്ന ഫ്രിഡ്ജിനൊക്കെ by 50% off, 25% off, 30% off, അങ്ങനെ ഒരുപാട് ഓഫേഴ്സാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഈ കാണുന്ന മിക്സികൾക്കൊക്കെ ഓഫറാണ് കേട്ടോ, ഒരുപാട് ഓഫറാണ്. ഈ കാണുന്ന ബട്ടർഫ്ലൈൻ്റെ മിക്സിക്ക് 12,199 രൂപ വരുന്നത് വെറും 8,000 സംതിങ് മാത്രം. അതുപോലെ പ്രീതി സോഡിയാക്കിൻ്റെ മിക്സി 12,500 വരുന്നത് വെറും 9,800 മാത്രം. ഒരുപാട് ഓഫേഴ്സാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഈ കാണുന്ന സെല്ലോൻ്റെ ഡിന്നർ സെറ്റിനൊക്കെ വെറും 699 വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ പ്രഷർ കുക്കറിനൊക്കെ വെറും 699 വരുന്നുള്ളൂ. ഇംപെക്സിൻ്റെ 4 പീസ് ഗ്രാനൈറ്റ് കുക്ക്വെയർ സെറ്റിന് വെറും 599 രൂപ മാത്രം. 1399, 1199 അങ്ങനെ ഒരുപാട് റേഞ്ചിലുണ്ട് കേട്ടോ. ഇംപെക്സിൻ്റെ എയർ ഫ്രയറിന് വെറും 3699 മാത്രം. അതുപോലെ സ്വീറ്റ്സ് ഒക്കെ buy one get one free. അതുപോലെ ഈ കാണുന്ന ലൈസോളും പീനഫൈനോലും വിമ്മ് പോലുള്ള എല്ലാ ഇതും buy one get one free ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. 419 രൂപ വരുന്ന ഡിറ്റർജൻറ്റ് ലിക്വിഡിനൊക്കെ വെറും 269 രൂപ മാത്രം. അതുപോലെ ഈ കാണുന്ന റിയലിൻ്റെ ജ്യൂസിനൊക്കെ 50% ആണ് കേട്ടോ ഓഫർ വരുന്നത്. ഈ കാണുന്ന തവ സെറ്റിനൊക്കെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. പ്രസ്റ്റീജ്, നോൾട്ട, അതുപോലുള്ള ഒരുപാട് ബ്രാൻഡഡ് കമ്പനീസ് ഒരുപാട് എല്ലാം നല്ല ഓഫറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന മാറ്റിനൊക്കെ വെറും 37 രൂപയേ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ലിവിങ് ഡോർ മാറ്റിനൊക്കെ വെറും 399 രൂപയേ വരുന്നുള്ളൂ. മിനി ബോക്സ് കുഷ്യനൊക്കെ 85 രൂപയേ വരുന്നുള്ളൂ. ഇതിൽ ഒരുപാട് കളേഴ്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാങ്കറ്റിനൊക്കെ 699 വരുന്ന ബ്ലാങ്കറ്റിന് വെറും 399 രൂപ മാത്രം. അടിപൊളി ബ്ലാങ്കറ്റാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള ബ്ലാങ്കറ്റാണ്. 5 കിലോ പാക്ക് വരുന്ന പൊൻകതിരിൻ്റെ റൈസ് പൗഡർ, അതുപോലെ പുട്ടുപൊടിക്കൊക്കെ വെറും 325 രൂപ മാത്രം. 1210 രൂപ വരുന്ന ഇന്ത്യ ഗേറ്റ് ബാസ്മതി റൈസിന് വെറും 949 രൂപ മാത്രം. ഈ കാണുന്ന സെർവിങ് ടൂൾസ് കിറ്റിനൊക്കെ വെറും 99 രൂപ മാത്രം. സ്വീറ്റ്സും ബിസ്ക്കറ്റ്സിനൊക്കെ 50% ഓഫ് ഉണ്ട് കേട്ടോ. അതുപോലെ ബിരിയാണി കോംബോ വെറും 849 രൂപ, 1649, അങ്ങനെ ഒരുപാട് റേഞ്ചസിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഇനിയും വരാം. ബൈ.